2026-ൽ വിജയമുറപ്പിച്ച മട്ടിലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും വിജയിക്കുക എന്ന ടാർഗറ്റാണ് ലീഗ് നേതൃത്വം അണികൾക്ക് കൊടുത്തിരിക്കുന്നത്. വർഗീയ വിഷം ചീറ്റുന്ന ഹൈന്ദവ നേതാക്കളെ ചുമക്കുന്ന CPM നേതൃത്വത്തെ തുറന്നു കാട്ടുക തന്നെയാണ് ലീഗിന്റെ തീരുമാനം. ഇത് മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പാക്കും എന്നാണ് വിലയിരുത്തൽ. ഇതിനായി ആഗോള അയ്യപ്പ സംഗമത്തിന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ചോദിച്ചു വാങ്ങിയ സർക്കാർ നടപടിയും പരിപാടിയുടെ വേദിയിലേക്ക് SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി ഔദ്യോഗിക കാറിൽ കൊണ്ടുപോയതുമാണ് പ്രധാനമായും മുസ്ലിം ലീഗ് ആയുധമാക്കുന്നത്. ഇതിനായി സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കുമെതിരായ വെള്ളാപ്പള്ളിയുടെയും പ്രസംഗങ്ങളും പ്രസ്താവനകളും വ്യാപകമായാണ് പ്രചരിപ്പിക്കുന്നത്. അതേസമയം വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടിലേക്ക് കോൺഗ്രസ് പോയിട്ടില്ലെങ്കിലും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വെള്ളാപ്പള്ളിയെ മുൻനിർത്തി CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വ്യാപകമായി തന്നെ കടന്നാക്രമിക്കുന്നുമുണ്ട്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രകോപനപരമായ പരാമർശങ്ങളും നടപടികളും ചൂണ്ടിക്കാട്ടി യോഗി എന്നു മുതലാണ് CPM-ന് യോഗ്യനായത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. പാർട്ടിയിലെ അധികാര തർക്കം മൂലം പ്രതിസന്ധിയിലായിരുന്ന കോൺഗ്രസിനും UDF-നും പുതുജീവൻ നൽകുന്ന സംഗമമാണ് ആഗോള ayyappa sangamam ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഒഴിഞ്ഞ കസാരകളും നേതാക്കളുടെ അപക്വമായ പ്രവർത്തികളും കണ്ട് അമ്പരന്ന ഇടതുപക്ഷ പ്രവർത്തകർ ആരുടെ ബുദ്ധിയിൽ പിറന്ന പരിപാടിയായാലും ഇത് വല്ലാത്തൊരു ബുദ്ധിയായി പോയെന്ന അഭിപ്രായത്തിലാണ് ഇപ്പോഴുള്ളത്. BJP ആകട്ടെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി നടത്തിയ ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമായതിന്റെ വലിയ ആവേശത്തിലാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രചാരണ ആയുധമായി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമവും പിണറായി സർക്കാരിന്റെ പ്രീണന നയവുമായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകേണ്ടതില്ല. ഇടതുപക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്ന മതന്യൂനപക്ഷങ്ങളെ പോലും ഞെട്ടിച്ച പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ മുറിവുണക്കാൻ ന്യൂനപക്ഷ സംഗമം നടത്തിയതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്നതും സർക്കാർ തിരിച്ചറിയണം. അത്തരം സംഗമമെല്ലാം ഇനി വെറും കോമഡിയായി മാത്രമേ മതേതര കേരളം കാണുകയുള്ളൂ. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇങ്ങനെ കലങ്ങിമറിയുമ്പോൾ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ UDF നേതൃത്വം ഇപ്പോൾ തന്നെ സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾക്കും തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേ നേരത്ത് തന്നെ പ്രചാരണ പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി കൂടിയാണിത്. കോൺഗ്രസുമായി വെച്ചുമാറ്റ ചർച്ചകൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്ന് തിരുവമ്പാടിയാണ്. തിരുവമ്പാടി, നാദാപുരം അടക്കമുള്ള സീറ്റുകളുമായി വെച്ചുമാറാനുള്ള ആലോചനയാണ് UDF-ൽ നടക്കുന്നത്.
ലീഗിൽ നിന്നും ആ സീറ്റ് ഏറ്റെടുക്കുക എന്നത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. അങ്ങനെ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ് എങ്കിൽ അവിടെ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന് താല്പര്യം. ജോയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ സാമുദായിക സമവാക്യമടക്കം ഗുണമാകുമെന്നാണ് കണക്ക് കൂട്ടൽ. PK കുഞ്ഞാലിക്കുട്ടിയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആദ്യഘട്ടത്തിലുള്ള ധാരണയ്ക്ക് ശ്രമിക്കുന്നത്. തുടർന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും KPCC അധ്യക്ഷനും KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളെ കൂട്ടി ഒന്നിച്ചിരുത്തിയുള്ള യോഗമുണ്ടാകും. ഇതിലായിരിക്കും അന്തിമ ധാരണയുണ്ടാകുക.